ഇസ്രായേൽ കയറി നല്ല കൊടുക്കൽ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ? എനിക്കതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരാം.
നേരിട്ട ഈ പൊതുബോധത്തിന് മുമ്പിൽ പറയാണ് ക്രൂരമായ ചില കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ മദ്രസയിൽ നിന്ന് നേരിട്ട ഈ പൊതുബോധത്തിന് മുമ്പിൽ പറയാണ് ക്രൂരമായ ചില കാര്യങ്ങളെ കുറിച്ചാണ്. വെറും 5 വർഷമുള്ളൂ എങ്കിലും അവിടുത്തെ ഉസ്താദുമാർ
മദ്രസകളിൽ പെണ്ണുങ്ങൾ അനുഭവിച്ച, പെൺകുട്ടികൾ അനുഭവിച്ച പീഡനങ്ങളെ സംബന്ധിച്ച അവര് തന്നെ പറയുവാണ്. മുമ്പ് ക്ലബ് ഹൗസിൽ ഞങ്ങളൊരു 4-5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ലൈവ് ഇട്ട സമയത്ത് ഒരുപാട് സ്ത്രീകൾ വന്ന് പറയാണ്, ഇന്നും കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്ന സമയത്ത് ആ മദ്രസയിൽ അനുഭവിച്ച പീഡനങ്ങൾ എന്നെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഒരു സ്ത്രീ വന്ന് കണ്ണീരോടെ പറയുവാണ്. അതുകൊണ്ട് നമ്മൾ പറയുമ്പോൾ അയ്യോ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാട്ടോ, ഇവർക്കൊക്കെ മാത്രമാണ് ഇത്തരം അനുഭവങ്ങളുള്ളത് മദ്രസകളില്, ശരിക്ക് ഒരു മുസ്ലിം പെണ്ണിനും ഒരു മുസ്ലിം സ്ത്രീക്കും ഇത്തരം അനുഭവങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ടല്ലോ. ക്ലബ് ഹൗസിന്റെ പ്രത്യേകത അവിടെ മുഖമില്ലാതെ തന്നെ സംസാരിക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് യാതൊരു ഭയപ്പാടുമില്ലാതെ താൻ അനുഭവിച്ച മദ്രസയിലെ പീഡനങ്ങളെ സംബന്ധിച്ച് ഒരു പെണ്ണ് തുറന്നു പറയുന്ന ഒരു വീഡിയോ ആണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം.
എന്നെ ചെയ്ത കാര്യങ്ങൾ ഈ സോക്കാൾഡ് പൊതുബോധത്തിന്റെ മുമ്പിൽ തുറന്നു പറയണം. ഒന്നാമത് ഓക്കെ, ഞാൻ സംസാരിക്കട്ടെ. ഓക്കെ, ഞാൻ വരുമ്പോ നസ്രുക്ക സംസാരിച്ച് അവസാനിപ്പിക്കുന്ന സമയമാണ്. അതിന്റെ അവസാന ഘട്ടത്തിലാണ് വന്നത്. അതിന്റെ മുമ്പ് അഷ്കർ കെമിൽ ആരൊക്കെയോ സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, അത് കേട്ടിട്ടില്ല. എന്തെല്ലാം ഇവിടെ പറഞ്ഞു പോയി എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. എന്തായാലും വിഷയസംബന്ധിയായി എനിക്ക് പറയാനുള്ള കാര്യമാണ് പറയുന്നത്. ഞാൻ 5ാം ക്ലാസ് വരെയാണ് മദ്രസയിൽ പഠിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ മിക്കവാറും എല്ലാവരും ഒരു 5ാം ക്ലാസ് വരെയാണ് പരമാവധി, 7ാം ക്ലാസ് വരെയൊക്കെ പരമാവധി പോകാറുണ്ട്. അതിലപ്പുറം 10 മുതലപ്പുറമൊക്കെ പോകുന്നവർ വളരെ അപൂർവമാണ്. എനിക്ക് പറയാനുള്ളത് നമ്മൾ മദ്രസയിൽ നിന്ന് നേരിട്ട ഈ പൊതുബോധത്തിന് മുമ്പിൽ പറയാണ് ക്രൂരമായ ചില കാര്യങ്ങളെ കുറിച്ചാണ്. വെറും 5 വർഷമുള്ളൂ എങ്കിലും അവിടുത്തെ ഉസ്താദുമാർ എന്നെ ചെയ്ത കാര്യങ്ങൾ ഈ സോക്കാൾഡ് പൊതുബോധത്തിന്റെ മുമ്പിൽ തുറന്നു പറയണം. ഒന്നാമത് അവരെന്നെ പുതിയൊരു ഭാഷ പഠിപ്പിച്ചു, അറബിയും അറബി മലയാളവും പഠിപ്പിച്ചു, എന്നെ ആദ്യമായിട്ട് എഴുതാൻ പഠിപ്പിച്ചു. മറ്റൊരു കാര്യം, അവർ ഒരുപാട് മാനുഷിക മൂല്യങ്ങൾ പഠിപ്പിച്ചു. മാതാപിതാക്കളോട്, അയൽവാസികളോട്, കുട്ടികളോട്, സമൂഹത്തോട്, രാജ്യത്തോട്, ഇങ്ങനെ ഇവരോടൊക്കെ എന്തെല്ലാം കടമകളാണ് ഒരു മനുഷ്യൻ നിർവഹിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു. ഒരു വ്യക്തി എന്ന നിലക്ക് എങ്ങനെയൊക്കെ ആത്മസംസ്കരണം നടത്തണം എന്നതിന്റെ ഒരു ആദ്യ പാഠങ്ങൾ പഠിച്ചത്.
ഇങ്ങനെ മുസ്ലിം പെൺകുട്ടികളെയും സ്ത്രീകളെയും രംഗത്തിറക്കി മദ്രസയിൽ അങ്ങനെ ഒരു പീഡനമൊന്നുമില്ല, മദ്രസയിൽ ആ രൂപത്തിൽ സ്ത്രീകളോ പെൺകുട്ടികളോ, സ്ത്രീകളില്ല മദ്രസയിൽ, ഇനി പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞ സ്ത്രീകൾ, ഇങ്ങനത്തെ ഒരു അനുഭവമില്ല എന്നിവര് പറയിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ കിടക്കുന്ന വാർത്തകളോടൊക്കെ ഇവരെങ്ങനെ പ്രതികരിക്കും?
നൂറുകണക്കിന് കൊലക്കണക്കിന് വാർത്തകളല്ലേ മദ്രസ പീഡനങ്ങളുടെ ഇത് കിടക്കുന്നത്. ദിനേന ഓരോ മദ്രസകളിലും മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും എത്രയാ. മലദ്വാരത്തിലൂടെ രക്തമൊലിപ്പിച്ച് ഒരു പയ്യൻ, ഒരു കൗമാരക്കാരൻ ഓടിച്ചെന്ന് കേറുന്നത് തൊട്ടടുത്തുള്ള പള്ളിയിൽ. അയൺ ബോക്സ് കൊണ്ട് അവന്റെ ലിംഗഭാഗം പൊള്ളിയിട്ട് ഒന്നുകിൽ എന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകൂ, അതല്ലെങ്കിൽ എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകൂ എന്ന് പറഞ്ഞ് ആ കൗമാരക്കാരൻ ആർത്ത് നിലവിളിക്കുമ്പോൾ പള്ളിക്കാര് നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയും അവിടെ പോലീസിനെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന സംഭവം തിരുവനന്തപുരത്തുണ്ടായി എന്നത് വാർത്തയാണ് നമ്മൾ കേട്ടത്. എന്നാലും അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറയാൻ ഇവരെ മുസ്ലിം പെൺകുട്ടികളെ, മുസ്ലിം സ്ത്രീകളെ രംഗത്തിറക്കുമ്പോൾ ഈ വിഷയ സംബന്ധമായിട്ട് ഒരുപാട് ഉസ്താദുമാര് പറഞ്ഞ വസ്തുതകൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ, ഇല്ലേ? ഇങ്ങനെ കുട്ടികളെ പീഡിപ്പിക്കുന്ന ഉസ്താദുമാരുടെ ലിംഗച്ഛേദം നടത്തണം എന്ന് നമ്മുടെ അബ്ബാസ് മൗലവി പറയുന്ന വീഡിയോകൾ ആരും മറക്കരുത്. ഒരു പക്ഷേ അദ്ദേഹമല്ലാതെ മറ്റൊരു മതപുരോഹിതനും ഈ മദ്രസകളിലെ ഈ ഉസ്താദുമാരുടെ ഇത്തരം കഴപ്പുകളെ സംബന്ധിച്ച് സംസാരിച്ചതായിട്ട് നമുക്ക് എങ്ങും കേൾക്കാൻ കഴിയില്ല.
മദ്രസായ മദ്രസകളൊക്കെ പിടിക്കപ്പെടുന്ന വലിയ വലിയ തഹസീലുള്ള മൂല്യന്മാര് 18 കൊല്ലം തടവ്. കാര്യം എന്താ? പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കൊണ്ടുപോയിട്ട് ലൈംഗിക ആഭാസങ്ങൾക്ക് വിധേയമാക്കുക. ഉറക്കെ പറയരുത്.
നൂറുകണക്കിന് വാർത്തകൾ ഇങ്ങനെ സംഭവിക്കുമ്പോഴും ക്ലബ് ഹൗസിൽ പെയ്ഡ് പ്രൊമോഷൻ ഇടുകയാണ് മദ്രസ കുട്ടികൾക്ക് വേണ്ടി. പെൺകുട്ടികളെ ഇനിയും അവിടേക്ക് വിടണം, കാരണം കാമഭ്രാന്തന്മാരായിട്ടുള്ള ഉസ്താദുമാർക്കിപ്പോ കുട്ടികളെ പിടിക്കാൻ കിട്ടുന്നില്ല, അതുകൊണ്ട് ഇവളുമാരെ ഇറക്കി ഇപ്പോൾ പരസ്യം ചെയ്യുവാണ്. ഇതുപോലെയുള്ള വാർത്തകൾക്ക് നിങ്ങൾ എന്ത് മറുപടി പറയുമെന്ന് കൂടെ ഒന്ന് പറയണേ.
പണ്ഡിതന്മാരാ, എന്ത് പുണ്ണാക്കിലെ പണ്ഡിതനായി ഇവൻ? പ്രായപൂർത്തിയാകാത്ത പൈതങ്ങളെ ലൈംഗിക രതി വൈകൃതങ്ങൾക്ക് വിധേയമാക്കിയിട്ട് വലിയ വലിയ ഡിഗ്രി വെച്ച് നടക്കുന്ന ഈ കാപ്പാലികന്മാരുടെ ലിംഗച്ഛേദം നടത്തേണ്ടതല്ലേ? എന്നിട്ട് ഓല് മാന്യന്മാര് എന്നിട്ട് പറഞ്ഞു കൊടുത്താലേ സ്വകാര്യമായ കാര്യല്ലേ, അന്ന് പരസ്യമായിട്ട് പറയാൻ തുടങ്ങിയ അഡ്രസ് ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവും. ആ മേലെന്ന് വലിയ ഉസ്താദ് മുതലും തുടങ്ങേണ്ടി വരും. അപകടാവൂലേ? ഇത് പറഞ്ഞാൽ ഓ എന്തിനാ അബ്ബാസ് ഫൈസി അത്ര രൂക്ഷമായി പറഞ്ഞ്? നിങ്ങൾ എന്തിനാ അങ്ങനെ രൂക്ഷമായി ചെയ്ത്?
സാധാരണക്കാർ ചെയ്യോ അത്? പള്ളി കാണുമ്പോ ബഹുമാനമല്ലേ സാധാരണക്കാരന്റെ മനസ്സിൽ? പള്ളി കാണുമ്പോ ആദരവല്ലേ സാധാരണക്കാരന്റെ മനസ്സിൽ? പള്ളി കാണുമ്പോ ഇത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭൂമിയിലെ ശിആറാണെന്ന ചിന്തയല്ലേ സാധാരണക്കാരന്റെ മനസ്സിൽ? അത് കാണുമ്പോ ഇവിടെ ആരൊക്കെയല്ലേ നമുക്ക് പറ്റുന്നത് നോക്കുന്ന ചിന്ത ഒരു സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ ഹൃദയത്തിൽ വളർന്നു വരുന്ന രീതിയിൽ ഒരു സമൂഹം നിബന്ധിക്കുകയും അവരൊക്കെ ഈ ഉമ്മത്തിന്റെ വലിയ നേതാക്കന്മാരാണ് എന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന ദാരുണമായ രംഗത്തോട് സമരം ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് ഖുതുബുസ്സമാൻ പ്രഖ്യാപിക്കുന്നത്.
അടിപൊളി.
അവരെ ഹൃദയത്തെ നന്നാക്കണം, അവരെ ആട്ടിയോടിക്കല്ല. പൊന്നു ഹബീബന്മാരെ, അപ്പണി ശരിയല്ല, മാറണ്ടേ? മദ്രസകൾ നടത്തിക്കോളി, ഖുർആൻ പഠിപ്പിക്കണം, ഹദീസ് പഠിപ്പിക്കണം, ഫിഖ്ഹ് പഠിപ്പിക്കണം, സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കണം. ഈമാൻ ഹൃദയത്തിൽ വേണം. അല്ലെങ്കിൽ പഠിപ്പിക്കൽ അങ്ങനെ നടക്കും, പുറത്ത് പടക്കൽ വേറെ നടക്കും. നമ്മുടെ പ്രഭാഷണ വേദികളിൽ ഇപ്പൊ വ്യഭിചാരത്തെ കുറിച്ചുള്ള ചർച്ചയില്ല. വ്യഭിചാരം പാടില്ലാത്തതാണ്. വയല് കേൾക്കലുണ്ടപ്പോ ഇല്ല. കാരണം എന്താ? വ്യഭിചാരം പാടില്ലാത്തതാണ്. പെണ്ണുങ്ങളെ സംസർഗത്തിന് ഉപയോഗിക്കുന്ന വികൃതമായ ഏർപ്പാട്, അനുവാദമില്ലാതെ ചെയ്യുന്ന ഏർപ്പാട്, അനുവദനീയമല്ലാത്ത രീതിയിൽ ചെയ്യുന്ന ഏർപ്പാട് അവസാനിപ്പിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസംഗം വയല് അതൊക്കെ പണ്ട്. ഇപ്പൊ പ്രസംഗിച്ച ബേക്കൊക്കെ ഇങ്ങനെ നോക്കും, നിർത്ത് നിർത്ത് കയറി അല്ലേ അല്ലേ അല്ലേ?
ട്രോള്
നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മലിനമായില്ലേ സമുദായത്തിന്റെ ഗാത്രം? മലീമസമായില്ലേ ഉമ്മത്തിന്റെ ശീലം? അപകടകരമായ രംഗവേദിക്കല്ലേ ഈ നേതൃത്വം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു നേതാവിനോട് കോളേജിൽ നടക്കുന്ന കുഴപ്പങ്ങളെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ട് രക്ഷിതാവ് പറയാണ്, എന്റെ കുട്ടിക്കിവിടെ അന്തി ഉറങ്ങാൻ അനുവദിക്കണില്ല ഉസ്താദുമാരും കുട്ടികളെന്ന് പറഞ്ഞപ്പോ അതൊക്കെ സാമൂഹ്യ ജീവിതത്തിൽ സ്വാഭാവികമാണ്, ഓന്റെ ചോട്ടാണിക്കുറ്റിക്കല്ലേ പൊട്ടിക്കണ്ടേ എന്നൊക്കെയാണ് നമുക്ക് പറയേണ്ടത്.
കണ്ടോ?
പക്ഷെ ഇവിടുന്ന് അങ്ങനെയൊന്നും പറയാൻ പറ്റൂലല്ലോ. തിന്മക്കെതിരായിട്ട് നിലക്കൊള്ളുന്ന ഒരു ഉജ്ജ്വല വ്യക്തിത്വമായി വളർന്നു വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ശിശുപ്രായത്തിൽ കൊണ്ടാക്കി സ്ഥാപനങ്ങളുടെ അകത്തളങ്ങളിലേക്ക് പ്രതീക്ഷാ നിർഭരമായ മനസ്സുമായി കുഞ്ഞു പൈതങ്ങളുടെ കരം പിടിച്ചിട്ട് നടന്നെടുത്ത പാവപ്പെട്ട രക്ഷിതാവ് വ്യസനിക്കുന്ന ഹൃദയത്തോടുകൂടെ പവിത്രമായ ചുറ്റുപാടിൽ നിന്ന് ഞങ്ങൾ കൊണ്ടുവന്നാക്കിയ കുട്ടിയുടെ ജീവിതത്തിന്റെ മാലിന്യത്തിന്റെ ആധിക്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയപ്പോ സാമൂഹ്യ ജീവിതത്തിൽ സ്വാഭാവികമാണെന്ന് പറഞ്ഞ് തള്ളിയെറിഞ്ഞുകൊണ്ട് അധാർമികതയുടെ കൂടാര പൂജകരായ ഒരു ജനതയെ സൃഷ്ടിക്കുന്ന അതിതീക്ഷ്ണവും നീചവും നികൃഷ്ടവുമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടാനാണ് പണ്ഡിത സഭകളുടെ നേതൃതലങ്ങളിൽ ഇരിക്കുന്ന ആളുകളുടെ പ്രവർത്തനമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കെന്തിന് ആധ്യാത്മിക രംഗത്ത് അങ്ങനെ ഒരു നേതൃത്വത്തിന്റെ സാന്നിധ്യം? എന്തിന് ആലോചിക്കണം. ഇനി ഉസ്താക്കന്മാരോടൊക്കെ പള്ളിക്കെന്ന് വയലറിയാൻ പറയും, മാലിന്യത്തെ കാലിനോട് വയലറിയാൻ പറയും, വ്യഭിചാരത്തിനെതിരെ ഒന്ന് പറയട്ടെ, സ്വവർഗ സംഭോഗത്തിനെതിരെ, ആൺകുട്ടികളുമായി സംലയത്തിലേർപ്പെടുന്ന സംസർഗത്തിലേർപ്പെടുന്ന പ്രസംഗം പള്ളിക്കെന്നാണ് നടത്തുമ്പോ ജമാഅത്ത് കൂടാൻ വേണ്ടിയിട്ട് ജുമാക്ക് കൂടാൻ വേണ്ടി വന്ന കുട്ടികളൊക്കെ കീഴ്പ്പെട്ട് അറിയും. പൊന്നുസ്താദേ, കളി നമ്മളോട് വേണോ?
ഇത് ഒഴിവാക്കപ്പെടേണ്ടതല്ലേ?
ഇങ്ങനെ പച്ചയ്ക്ക് പബ്ലിക്കായി പറയുന്ന മൗലവിമാർക്കൊന്നും വേദികളുമില്ല, അവരെയൊന്നും സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്നുമില്ല. കാരണം നമ്മൾ മലർന്നു കിടന്നു തുപ്പുവല്ലേ, നമ്മുടെ സമുദായത്തിനല്ലേ ഈ പ്രശ്നം സംഭവിക്കുന്നത്. ആ മുസ്ലിങ്ങള് അതല്ലെങ്കിൽ നമ്മളോട് ദേഷ്യമുള്ള പിന്നെ ഇസ്ലാം വിട്ട ആളുകളൊക്കെ ഉണ്ടല്ലോ, സംഘികള്, ക്രിസംഘികള്, അവരൊക്കെ എടുത്തിട്ട് ഇത് ഉപയോഗിക്കും. അതുകൊണ്ട് സംഘികളെ അടിക്കാനുള്ള വടിയാക്കി നിങ്ങൾ ഇതിനെ മാറ്റിക്കൊടുക്കരുത് എന്ന് പറയും. ഒരെണ്ണം കൂടെ നിങ്ങളൊന്ന് കേട്ടോ. പാകിസ്ഥാനിലെ മദ്രസകളിൽ എന്താണ് നടക്കുന്നത് എന്ന് കൂടി നോക്കാം.
പാകിസ്ഥാനിലെ കുട്ടികളെ മദ്രസകളിൽ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നത് പുതുമയുള്ള സംഭവമേ അല്ല. ഇത്തരം കാര്യങ്ങൾ അവിടെ സർവ്വസാധാരണവുമാണ്. മദ്രസകളിൽ കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നത് സാധാരണ സംഭവമാണെന്നാണ് കുട്ടികളുടെ രക്ഷിതാക്കൾ പറയുന്നത്.
പോരെ.
പാകിസ്ഥാൻ മദ്രസകൾ കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന കേന്ദ്രങ്ങളായി മാറിയെന്നും അവർ പറയുന്നു. മദ്രസകളിൽ സാധാരണഗതിയിൽ ഉപദ്രവിക്കുന്ന സംഭവങ്ങൾ. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലുള്ള ഒരു മദ്രസയിലെ മൗലാന 11 വയസ്സുള്ള കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു. ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ പാകിസ്ഥാനിലെ മതവിദ്യാലയങ്ങളിൽ സർവ്വസാധാരണമെന്ന് ഇരയുടെ അമ്മായി സാജിയ പറയുന്നു. മദ്രസയിലെ പുരോഹിതൻ മുയിൻ ഷാ കൊച്ചു പെൺകുട്ടികളോട് മോശമായി സംസാരിക്കുകയും ആൺകുട്ടികളോടും പെൺകുട്ടികളോടും മോശമായി പെരുമാറുകയും ചെയ്യുന്നയാളാണെന്നും അവർ ആരോപിക്കുന്നു. മതമേലധ്യക്ഷന്മാർക്ക് നേരെ മാനഭംഗ ആരോപണവും ഉയർന്നിട്ടുണ്ട്. ലൈംഗിക ചൂഷണം, മാനഭംഗം, ബലാത്സംഗം എന്നീ കുറ്റങ്ങൾ ചുമത്തി പാകിസ്ഥാനിൽ അങ്ങോളം ഇങ്ങോളമുള്ള അനേകം മദ്രസകളിലെ പുരോഹിതന്മാർക്കെതിരെ FIR register ചെയ്ത പോലീസ് അന്വേഷണം നടക്കുന്നതായി വാർത്താ ഏജൻസി അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ആരോപണങ്ങളെപ്പറ്റി നിയമപാലകരോടും ഇരകളോടും അവരുടെ രക്ഷകർത്താക്കളോടും വാർത്താ ഏജൻസി സംവദിക്കുകയും ചെയ്തു. പാകിസ്ഥാനിൽ രജിസ്റ്റർ ചെയ്ത 22,000-ത്തിലധികം മദ്രസകളുണ്ട്. 2 ലക്ഷത്തിലധികം കുട്ടികൾ അവിടെ പഠിക്കുന്നുമുണ്ട്. പല മദ്രസകളും രജിസ്ട്രേഷൻ ഇല്ലാതെയുമാണ് പ്രവർത്തിക്കുന്നത്. ഇത്തരം കേസുകൾ അന്വേഷിക്കാനും ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനും കഴിയുന്ന നിയമങ്ങളൊന്നും തന്നെ പാകിസ്ഥാൻ ഇല്ല എന്നതുകൊണ്ട് തന്നെ കുറ്റവാളികൾ രക്ഷപ്പെടുകയാണ് പതിവെന്നും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ കാര്യങ്ങൾ വലിയ വിചിത്രമായി തന്നെയാണ് പുറത്തു വരുന്നത്. കാരണം മദ്രസകളിലെ കുട്ടികൾ ബലാത്സംഗമായി ചൂഷണം ചെയ്യപ്പെടുന്നതിന് കൃത്യമായ ഒരു നിയമവ്യവസ്ഥ അവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഈ
അതുപോലത്തെ നിയമവ്യവസ്ഥയില്ലാത്ത ഒരു രാജ്യമാക്കി നമ്മുടെ രാജ്യത്തെ മാറ്റുന്നതിനു വേണ്ടിയാണ് കുറേ ആയിട്ട് നമ്മുടെ നാട്ടിലെ PFIക്കാർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരുടെ ഈ ഭീകരതകളെ സംബന്ധിച്ചും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും തുറന്നാര് പറയും എന്നതൊരു വിഷയമാണ്. ആ ടോം.